മാങ്കുളം ആനക്കുളം റോഡിൽ പേമരം വളവിലുണ്ടായ വാഹനാപകടത്തിൽ 4 പേർ മരിച്ചു. 10-ലധികം പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടമുണ്ടായത്. പ്രദേശത്തെ റോഡിന്റെ അശാസ്ത്രീയതയാണ് അപകടത്തിന് ഇടയാക്കിയെന്ന ആരോപണം ഉയരുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെ അപകട സ്ഥലത്ത് പരിശോധന നടത്തി. വാർത്താ വിശദാംശങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുകയാണ്. അഖിൽ, 4 പേരുടെ മരണത്തിനിടയാക്കിയ പ്രദേശത്താണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരിക്കുന്നത്. റോഡിന്റെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയായിരുന്നു മാങ്കുളം ആനക്കുളം റോഡിൽ പേമരം വളവിൽ വാഹനാപകടമുണ്ടാവുന്നത്. വാഹനാപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 4 പേർക്ക് ജീവൻ നഷ്ടമായി. 10-ലധികം പേർക്ക് പരിക്ക് സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ട്രാവലർ നിയന്ത്രണം നഷ്ടമായി സമീപത്തെ കൊക്കയിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. വൈകുന്നേരം 5 മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഉടൻ തന്നെ ഇതുവഴി എത്തിയ പ്രദേശവാസികളും അതുപോലെ നാട്ടുകാരും ഒക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ആളുകളെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 4 പേരുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു വലിയ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ മേഖലയിൽ ഉയർന്നിട്ടുണ്ട്. ഈ റോഡിന്റെ അശാസ്ത്രീയതയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാവാനുള്ള ഒരു കാരണമെന്നാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ആക്ഷേപം. മുമ്പും നിരവധി തവണ ഇവിടെ ട്രാവലറുകളടക്കം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇത്ര വലിയ ഒരു അപകടം സംഭവിക്കുന്നത് ഇത് ആദ്യമായാണ്. പക്ഷേ മുമ്പൊക്കെ ഉണ്ടായ അപകടങ്ങളിൽ നിന്ന് ആളുകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോയത് എന്നാണ് ആളുകൾ നൽകുന്ന ഒരു വിവരം. ട്രാവലറുകളാണ് ഇവിടെ കൂടുതലായി അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ പേമരം വളവ് എന്ന് പറയുന്ന ഭാഗം ഒരു ഇറക്കവും അതുപോലെ വളവോടൊക്കെ കൂടിയ ഒരു ഭാഗമാണ്. ഈ വാഹനം ഈ ഇറക്കമിറങ്ങി ഈ വളവ് തിരിയുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടമാകുന്നതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇന്നലെയും അതുതന്നെയാണ് സംഭവിച്ചത്. ഈ വാഹനം ഈ ഇറക്കമിറങ്ങി വരുന്നതിനിടയിൽ ഈ വളവ് തിരിയുമ്പോൾ നിയന്ത്രണം നഷ്ടമായി ഈ സമീപത്തെ ക്രാഷ് ബാരിയർ തകർത്ത് ഏകദേശം ഒരു 100 അടിയോളം താഴ്ചയിലേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. ഈ വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ 15 പേരോളം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർ മാങ്കുളത്ത് മൂന്നാറിൽ വിനോദസഞ്ചാരത്തിന് എത്തിയതായിരുന്നു. അതിനുശേഷം ഈ ആനക്കുളം കാണാൻ പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ഒരു കുട്ടിയടക്കം ഈ അപകടത്തിൽ മരിച്ചു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ പരിക്കേറ്റവരെയൊക്കെ വിവിധ ആശുപത്രികളിലേക്കൊക്കെ ഇന്ന് രാത്രി തന്നെ മാറ്റിയിരുന്നു. ഇന്ന് ഈ അപകടമുണ്ടായ സ്ഥലത്ത് idukki എൻഫോഴ്സ്മെന്റ് RTO പരിശോധന നടത്തി. അതുമായി ബന്ധപ്പെട്ട ഈ റോഡിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ഈ ഡ്രൈവർക്ക് ഉള്ള ഒരു പരിചയക്കുറവൊക്കെ ഇത്തരത്തിൽ ഈ അപകടത്തിന് കാരണമായിട്ടുണ്ടാവാമെന്നാണ് ഈ എൻഫോഴ്സ്മെന്റ് RTO പരിശോധന ശേഷം നമ്മളോട് പറഞ്ഞത്. ഇവിടെ ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന ആവശ്യം ഈ റോഡിന്റെ അശാസ്ത്രീയത മാറ്റണമെന്നൊരു ആവശ്യം ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ഈ ഭാഗത്ത് ഈ വളവ് തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടി മണ്ണിട്ട് ആ റോഡിന് വീതി വർദ്ധിപ്പിക്കുകയും അതുപോലെ ഈ വളവ് അവസാനിക്കുന്ന ഭാഗത്ത് ഒരു മൺതിട്ടയുണ്ട്. ആ മൺതിട്ട ഇടിച്ച് അവിടെ ഒരു സംരക്ഷണ ഭിത്തി തീർക്കുകയും ചെയ്താൽ ഈ റോഡിന്റെ വളവ് നിവർത്താനാവും, ഈ റോഡ് നേരെയാവും, അത് അപകടം കുറയ്ക്കാൻ സഹായകരമാകുമെന്ന ഒരു വാദമാണ് ഇവിടുത്തെ ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്രാഷ് ബാരിയർ, ആ ഭാഗത്ത് ഒരു ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു. ആ ക്രാഷ് ബാരിയർ വേണ്ട രീതിയിൽ ഉറപ്പിച്ചിരുന്നില്ല എന്നൊരു ആരോപണവും പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത് കോൺക്രീറ്റ് ചെയ്തല്ല ഉറപ്പിച്ചിരുന്നത്, വെറുതെ മണ്ണിട്ട് ഉറപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം ഇടിച്ചപ്പോൾ തന്നെ അത് മറിഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടായെന്നൊരു ആരോപണവും ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ റോഡിൻ്റെ അവിടുത്തെ ഒരു അശാസ്ത്രീയതയും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് ഒരു പോരായ്മയൊക്കെ ഈ അപകടത്തിന് കാരണമായെന്നൊരു ആരോപണം ആളുകൾ മുമ്പോട്ട് വയ്ക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്.